ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
സ്നേഹം എന്തു പറഞ്ഞാലും ദൈവഹിതമാണത്. ഇത് ദൈവം നമുക്ക് വച്ചതല്ലേ, ദൈവ തിരുമനസ്സിന് മുമ്പിൽ നമുക്ക് കീഴ്വഴങ്ങാം എന്നൊക്കെ പറയുന്ന നാടൻ ശൈലികൾ അധരങ്ങളിൽ ഇങ്ങനെ പാടിപ്പതിഞ്ഞ പാട്ടുപോലെ പറയുന്നവരും കേട്ടുപതിഞ്ഞ കാതുള്ളവരുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. ദൈവത്തിൻ്റെ ഹിതല്ലേ, ദൈവം നമുക്ക് വെച്ചതല്ലേ, നമ്മൾ എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ. ഇന്നലെ വിവാഹം കഴിഞ്ഞ് മുല്ലപ്പൂ ഇങ്ങനെ കാറ്റിൽ പറത്തി ശിരസിൽ ചൂടിയ പുതുമണവാട്ടിയെ പുറകിൽ വെച്ച് ഇരുചക്രവാഹനത്തിൽ ഇങ്ങനെ ഇങ്ങനെ ടൈറ്റാനിക്കിലെ ജാക്ക് ആൻഡ് റോസ് പോലെ പോകുന്ന ഒരു ദമ്പതികളിൽ, ഇന്നലെ വിവാഹം കഴിഞ്ഞ ദമ്പതികളിൽ ആ മണവാട്ടി പെണ്ണിൻ്റെ വസ്ത്രത്തലപ്പ് ഇരുചക്രവാഹനത്തിൻ്റെ ചക്രത്തിൽ കുടുങ്ങി അവൾ നിലത്ത് വന്ന് പതിച്ച് പുറകിലോടി വന്ന ലോറി അവളുടെ തല ചതച്ചരച്ച് കൂടെ വീണ ഭർത്താവിന് 45-50 ദിവസം വരെ ഓർമ്മയില്ലാതെ ആശുപത്രിയിൽ കിടന്ന്. ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവം നിനക്ക് വിധിച്ചതല്ലേ വച്ചതല്ലേ എന്ന് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമില്ല. പ്രപഞ്ചത്തിൽ മനുഷ്യൻ്റെ ചലനങ്ങളിൽ വരുന്ന ഗതിവിഗതികളുടെ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടുന്ന ചില യാമങ്ങളും അനുഭവങ്ങളും ദൈവം അറിയുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. ദൈവമാണ് ഇന്നലെ വിവാഹം കഴിഞ്ഞ ആ ദമ്പതികളിൽ അവളെ വസ്ത്രം കുരുങ്ങി നിലത്ത് വന്ന് പതിച്ച് ലോറി കയറി തലയരഞ്ഞ് അവളുടെ മൃതശരീരമോ അവളുടെ സംസ്കാര ചടങ്ങോ കാണാനോ അറിയാനോ സാധിക്കാതെ ജീവന്റെ പകുതിയായി മാറിയ അവൻ ഒരു ആതുരാലയത്തിൽ 50 നാൾ നിശ്ചലനായി കിടക്കുന്നു. ഇത് ദൈവം നിനക്ക് വിധിച്ചതാ, ഇത് ദൈവത്തിൻ്റെ ഹിതമാ.
വ്യാഖ്യാനിക്കല്ലേ? വ്യാഖ്യാനിക്കാനും ആഖ്യാനം നടത്താനും കഴിവില്ലെങ്കിൽ, കൃപയില്ലെങ്കിൽ കണ്ടതിനൊക്കെ ദൈവഹിതത്തിൻ്റെ ഫ്രെയിമിട്ട ഫോട്ടോ ആണിയിൽ തൂക്കാൻ ശ്രമിക്കരുത്. ദൈവം ശാന്തനായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അഹിതകരമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഹിതകരമായ കാര്യമായി അടിച്ചേൽപ്പിച്ച് ദൈവത്തെ ക്രൂരനാക്കി അവതരിപ്പിക്കരുത്. പ്രപഞ്ചത്തിൻ്റെ ചില ഗതിവിഗതികളിൽ വരുന്ന ക്രമക്കേടുകൾ കൊണ്ടുള്ള രോഗങ്ങൾ ദൈവത്തിൻ്റെ ഒരിക്കലല്ല അല്ല. 10 വർഷം പ്രാർത്ഥിച്ചിട്ട് ലഭിച്ച ഒരു കുഞ്ഞിന് 10 വയസ്സ് തികയുമ്പോഴത്തേനും പെടഞ്ഞു മരിക്കേണ്ട ഗതികേട് കണ്ടു നിൽക്കേണ്ടി വന്ന പ്രാർത്ഥനയിലും ദൈവത്തിലും മാത്രം ആശ്രയിച്ച് ജീവിച്ചവർക്ക് ഇങ്ങനെ വരുന്ന ദുരന്തം ദൈവത്തിൻ്റെ വിധിയാണ്, ദൈവത്തിൻ്റെ ഹിതമാണ് എന്ന് പറഞ്ഞു പിടിപ്പിക്കാൻ നീ ശ്രമിക്കരുത്. ദൈവത്തിൻ്റെ കരുണ നിന്റെ മേൽ ഇനിയും വർഷിക്കും. ദൈവം ഇതെല്ലാം അറിയുന്നുണ്ട്, ദൈവം ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറയാൻ പഠിക്കണം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. മരിയ. ആമേൻ.